ഹലോ, കഴിഞ്ഞ കുറച്ച് നാളായിട്ട് എൻ്റെ പേരിൽ കുറച്ച് തട്ടിപ്പ് നടത്തുന്നുണ്ട്. അതാരാ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കാണുന്ന ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായി. അയാൾ ഈ വീഡിയോ കാണുമെന്ന് എനിക്ക് ഉറപ്പാണ്. സോ ഞാനൊരു കാര്യം പറയാം. ഈ two thousand twenty four December മാസത്തിൽ ആണ് ഞാൻ അറിയുന്നത് ഡിവോഴ്സി മാട്രിമോണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിന്റെ കാര്യവും ആ ആപ്പിൽ എൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് ഒരു അക്കൗണ്ട് ഉണ്ടെന്നും ഞാൻ അപ്പോഴാണല്ലോ അറിയുന്നത്. ആർക്കോ ഇങ്ങനെ ഒരു തട്ടിപ്പിനിരയായ ഏതോ ഒരാൾ എൻ്റെ ഒറിജിനൽ I D കണ്ടുപിടിച്ചിട്ട് എനിക്ക് മെയിൽ അയക്കുമായിരുന്നു. അങ്ങനെ ഞാനത് കണ്ടു. ആ ലിങ്കും കാര്യങ്ങളൊക്കെ എനിക്ക് ആൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് എന്തുമാത്രം സീരിയസ് ആയിട്ടുള്ള ഒരു ക്രൈമാണ് ഇയാൾ ചെയ്യുന്നതെന്ന്. എൻ്റെ പേരിലൊരു തട്ടിപ്പാണ് നടത്തുന്നത്. അവസാനം ഞാനിത് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, വിഷ്ണുവിനോട് പറഞ്ഞു. ഞാൻ വിഷ്ണു വാസ് ലൈക്ക് ഓക്കെ, അതിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പറയാം, ഡിലീറ്റ് ചെയ്യണം. ആ നമ്പറിൽ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് കോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ വാട്സപ്പിൽ ആ നമ്പർ ആക്റ്റീവ് ആയിരുന്നു. അങ്ങനെ നമ്മൾ വാട്സപ്പ് ചെയ്തു. അപ്പം ആദ്യം നമ്മൾ വളരെ എന്താ പറയാ, please just take down those pictures എന്നൊരു രീതിയിലായിരുന്നു നമ്മൾ വളരെ മാന്യമായിട്ട് തന്നെയാണ് സംസാരിച്ച് തുടങ്ങിയത്. പക്ഷെ ആ പുള്ളി ഞങ്ങളെ പ്രൊവോക്ക് ചെയ്യായിരുന്നു. ഞങ്ങളെ പ്രൊവോക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് വിഷ്ണു ആണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ പുള്ളി ഉടനെ ഞാനും വിഷ്ണുവും കൂടി ഇരിക്കുന്ന ഒരു ഫോട്ടോ ഇങ്ങോട്ട് അയച്ചിട്ട് പറയാം, ഇതല്ലേടാ നീ, നിന്നെ കൊണ്ട് എന്താ പറ്റുന്നതെന്നൊക്കെ എനിക്കറിയാം, അപ്പോൾ നീ നിന്നെ കൊണ്ട് എന്താ കാണിക്കാൻ പറ്റുന്നത് വെച്ചാൽ അത് നീ പോയി കാണിക്കുക. അതേപോലെ തന്നെ നിന്റെ പെണ്ണുമ്പിള്ളയുടെ ഫോട്ടോസ് വെച്ച് തന്നെ ഞാൻ ആൾക്കാരെ പറ്റിക്കും, ഞാൻ ഇനിയും പറ്റിക്കും, നീ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പോയി ചെയ്യ്, and I don't feel like it's a crime എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഞങ്ങളോട് വളരെ, അതായത് ഞങ്ങൾ എന്തോ തെറ്റ് ചെയ്തു, പുള്ളി വളരെ മാന്യമായിട്ടുള്ളൊരു ജോലി ചെയ്യുവാണ്. ആ മാന്യമായിട്ടുള്ള ജോലിയിൽ ഞങ്ങൾ പുള്ളിക്ക് എന്തോ ഒരു ഹിൻഡ്രൻസ് കൊണ്ടുവന്ന പോലെയാണ് പുള്ളി ഞങ്ങളോട് സംസാരിച്ചത്. അപ്പൊ നമുക്ക് മനസ്സിലായി ഈ പുള്ളിക്ക് ഭയങ്കര ഒരു അഹങ്കാരം, അഹങ്കാരം എന്നല്ല, വളരെ കോൺഫിഡന്റ് ആണ്. മേ ബി പുള്ളി ഒരുപാട് പേര് ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി ഒരിക്കലും ആരും പിടിക്കില്ല എന്നൊരു എന്താ പറയുക, ഒരു ഒരു ഇതുണ്ടായിരുന്നു പുള്ളിക്ക്, ആ ഒരു കോൺഫിഡൻസ് പുള്ളിക്ക് ഉണ്ടായിരുന്നു. അപ്പം അപ്പൊ തന്നെ വിഷ്ണു എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഇത് കംപ്ലൈന്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ഉറപ്പാണ് പുള്ളിൻ്റെ കയ്യിൽ എൻ്റെ ഒരുപാട് പിക്ചേഴ്സ് ഉണ്ട്. അതായത് ഞാൻ എൻ്റെ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിരുന്ന പല പിക്ചേഴ്സും പുള്ളിയുടെ ഫോണിൽ പുള്ളി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് അപ്പോഴത്തേക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെ ശരി, നമുക്ക് എന്തായാലും ഫ്യൂച്ചറിൽ ഇതൊരു വലിയ പ്രശ്നമായി തീരുന്നതിന് മുന്നേ തന്നെ നമുക്കിതൊന്ന് സോൾവ് ചെയ്യണം എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയത്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ പോയി നമ്മൾ നൈറ്റ്, ഇതൊരു വൈകുന്നേരമാണ് നടക്കുന്നത്, നൈറ്റ് തന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ഒക്കെ ഫയൽ ചെയ്തു. കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്നു, അവിടുത്തെ സാറുമായിട്ടൊക്കെ സംസാരിച്ചു, ഓഫീസറുമായിട്ടൊക്കെ സംസാരിച്ചു. അവസാനം അവർ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പയ്യൻ പറയുന്നുണ്ടായിരുന്നു, ഈ പയ്യനാണോ പെണ്ണാണോ ആരാന്നൊന്നും നമുക്കറിയില്ല, ആ ഫേക്ക് I D ഉണ്ടാക്കിയ ആ ആള് പറയുന്നുണ്ടായിരുന്നു വീഡിയോ കോൾ വരുന്നോ, നീ വരുന്നോ, വീഡിയോ കോൾ വരുന്നോ, അതായത് നമ്മളെ അങ്ങ് ചലഞ്ച് ചെയ്യായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്ന് നിന്നിട്ട് ഈ പോലീസ് അവരുടെ മുന്നിൽ വെച്ചിട്ട് വീഡിയോ കോൾ ചെയ്തു. പോലീസിന്റെ യൂണിഫോം കണ്ടപ്പോഴത്തേക്ക് പുള്ളിയുടെ കിളി പോയി, കട്ട് ചെയ്തു. അത് മാത്രമല്ല പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ഈ ഡിവോഴ്സി മാട്രിമോണി ആപ്പിന്റെ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് അവരോട് നമ്മൾ കംപ്ലൈന്റ് ചെയ്തിരുന്നു. ഈ യൂസ് ചെയ്തിരിക്കുന്ന ഫോട്ടോസ് എന്റെ വൈഫിന്റെ ആണെന്ന് പറഞ്ഞ് വിഷ്ണു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും സംസാരിച്ചു, അത് എന്റേതാണ്, ഞാനിങ്ങനെ ആക്ടിംഗ് ഫീൽഡാണ്, ഇന്നയാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്, because അവർക്കറിയില്ലല്ലോ ഒറിജിനൽ ആണോ ഫേക്ക്, ഇപ്പം നമ്മൾ വിളിക്കുന്ന ആൾക്കാരാണ് ഫേക്ക് എങ്കിലോ, നമ്മളത് അതിനെ പറ്റിയിട്ട് നമ്മളത് സംസാരിച്ചു. അവസാനം അവർ പറഞ്ഞു വിത്തിൻ ട്വന്റി ഫോർ അവർ അവരെന്താന്ന് വെച്ചാൽ അവരത് ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. അപ്പോൾ പോലീസും പറഞ്ഞു ഓക്കെ, നമ്മൾ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കാം, നിങ്ങളെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
The very next day itself ഞങ്ങളുടെ അടുത്ത് ലിങ്ക് ഉണ്ടല്ലോ ആ ഒരു പ്രൊഫൈലിന്റെ, ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ നോക്കുന്നു, പറ്റുന്നില്ല. അപ്പം we understood that account got deleted എന്ന് ഞങ്ങൾക്കപ്പം മനസ്സിലായി. ശരി, അപ്പം അത് കഴിഞ്ഞല്ലോ, ഇനിയിപ്പം നമ്മൾക്ക് അത് ആരാ എന്താണെന്നൊന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അതിന്റെ പുറകെ നടക്കാൻ നമുക്ക് വലിയ താല്പര്യമില്ല. പിന്നെ പോലീസിനാണെങ്കിലും നമ്മളെ പിന്നെ വിളിക്കുക എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളും പിന്നെ അതിന്റെ പുറകെ പോയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ ഒരുപാട് അടുത്തറിയാവുന്ന ഒരാളല്ല, പക്ഷെ എന്നാലും അറിയാവുന്ന ഒരാൾ, ഓക്കെ ഓക്കെ ആയിട്ട് അറിയാവുന്ന ഒരാൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് he was like, എൻ്റെ അടുത്ത് ഇങ്ങനെ എൻ്റെ ഫേസ്ബുക്കിനെ പറ്റി ഓൾ ഓഫ് എ സഡൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഉണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടെങ്കിൽ പോലും എൻ്റെ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വളരെ സെലക്റ്റീവ്. ഒരു സമയം ഉണ്ടായിരുന്നു, ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന ടൈമിലുണ്ടായിരുന്നു, കാണുന്നവരെയൊക്കെ ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് എനിക്കിതിൻ്റെ ഒന്നും വലിയൊരു ഇത് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം now that I know things better, എൻ്റെ സർക്കിളിൽ ആര് വേണം ആരൊക്കെ വേണം എന്ന് ഞാൻ വളരെ ആലോചിച്ചെടുക്കുന്ന ഒരു തീരുമാനമാണ് കേട്ടോ. ഈവൻ എനിക്ക് അറിയാവുന്ന ആൾക്കാരുടെ റിക്വസ്റ്റ് ആണെങ്കിൽ പോലും ഞാൻ നോക്കും. എന്നിട്ട് ഞാൻ ചിന്തിക്കും, ഈ ആളെ ഞാൻ ഫ്രണ്ട് ആക്കണോ, ഈ ആള് അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ എൻ്റെ പിക്ചേഴ്സ് കാണണോ വേണ്ടയോ? പിന്നെ ഞാൻ വിചാരിക്കും വേണ്ട, അപ്പൊ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്യും. അതായത് I am very selective when it comes to adding people on my Facebook. Facebook അങ്ങനെയാണ്. ഇൻസ്റ്റയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇൻസ്റ്റ കുറേ കൂടി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം പോലെയല്ല. അപ്പം അതിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് അക്കൗണ്ട് ആണ് എൻ്റെ. ഞാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ നോക്കിയാൽ മതി, വിരലുണ്ടാവുന്ന ആൾക്കാരാണ്. പക്ഷേങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്ന അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പൊ ഇൻസ്റ്റയുടെ കാര്യം ഞാൻ പറയുന്നില്ല. പിന്നെ എനിക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബാണ്. യൂട്യൂബിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ചാറ്റിങ്ങും ചീറ്റിങ്ങും ഒന്നും അതിലില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പൊ കംഫർട്ടബിൾ യൂട്യൂബ് യൂസ് ചെയ്യാനും ആൾക്കാരുമായിട്ട് എൻ്റെ ഓരോ ഹാപ്പി ന്യൂസ് ആണെങ്കിലും വിഷമമുള്ളതാണെങ്കിലും എന്താണെങ്കിലും അത് ഷെയർ ചെയ്യാനായിട്ടൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പം എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നുന്നത് യൂട്യൂബാണ്. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് എന്ത് പറയാനുണ്ടെങ്കിലും ഒക്കെ ഞാൻ യൂട്യൂബിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഞാൻ വർക്കിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നല്ല കാര്യങ്ങളുണ്ട്, മോശ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഇതിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ഓരോരോ പണികൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയില്ല. പേടിയില്ല എന്ന് പറയാനായിട്ട് എനിക്ക് നല്ലൊരു സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ഉള്ളത് കൊണ്ട് തന്നെ യൂഷ്വലി ചിലപ്പം ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് വരുമ്പോൾ അവർ പറയും, നീ ഡിലീറ്റ് ചെയ്യല്ലേ, നീ ഫോട്ടോസ് ഇട്ടുകൊണ്ടല്ലേ നിനക്ക് ഇങ്ങനത്തെ ഇഷ്യൂ വന്നത്, ഓക്കെ എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷെ എൻ്റെ പാർട്ട്ണർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയാണ്, ഇല്ല നീ മേക്ക് എ വീഡിയോ, നീ ഇപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യ്, നമുക്ക് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോവാം, നോ മാറ്റർ what, നമ്മൾക്ക് അതുമായിട്ട് മുന്നോട്ട് പോവാം എന്നൊരു രീതി തന്നെയാണ് എൻ്റെ പാർട്ട്ണർ എൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേടിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷെ എനിക്ക് ഞാൻ കുറച്ച് ബോധേഡാ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരൊക്കെ എന്നെ നോക്കി ചിരിക്കുമ്പോൾ, എന്നെ അറിയാത്ത ഒരാൾ എന്നെ നോക്കി ചിരിക്കുമ്പോൾ എൻ്റെ മൈൻഡിൽ ഇപ്പം എന്താ എന്നറിയോ? മുന്നേയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിചാരിച്ചു മേ ബി സീരിയൽ വല്ലതും കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ചില ആൾക്കാർ ആരെ കണ്ടാലും ചിരിക്കുമല്ലോ, ചിലപ്പോൾ അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇപ്പൊ എന്റെ മൈൻഡിലുള്ള പേടി എന്താണെന്നറിയോ? ചിലപ്പോൾ ഈ ഫേക്ക് അക്കൗണ്ടിലുള്ള ആ ആള് ഞാനാണെന്ന് പ്രിട്ടൻഡ് ചെയ്ത് ഇയാളോട് ചിലപ്പോൾ ചാറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ചിലപ്പോൾ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും, ചിലപ്പം ഞാനാണ് അല്ലെങ്കിൽ പ്രിട്ടൻഡ് ആ പുള്ളിക്ക് ഇതൊന്നും അറിയില്ലല്ലോ, അപ്പൊ ഞാനാണെന്ന് കരുതി ഈ പുള്ളി ചിലപ്പം മോശമായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ ഫ്ലോട്ടിങ് രീതിയിലോ അല്ലെങ്കിൽ സെക്സ് ചാറ്റോ അല്ലെങ്കിൽ അതും ഇതൊക്കെ ഇവർ സംസാരിച്ചിട്ടുണ്ടാവും. ആൻഡ് what if അതുകൊണ്ടാണ് ഈ പുള്ളി എന്നെ നോക്കി ചിരിക്കുന്നെങ്കിലോ എന്ന് എനിക്കൊരു ഇത് വരാൻ തുടങ്ങി കേട്ടോ. എന്റെ ഞാനത് ബോദർ ചെയ്യാൻ തുടങ്ങി, എൻ്റെ മൈൻഡിൽ അതൊരു കരടായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങി.
ഒരു പോയിന്റിൽ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ I got very affected by it. പക്ഷെ അപ്പോഴും വിഷ്ണു ഇങ്ങനെ പറയും, നീ നിന്റെ മനസ്സിലേക്ക് ഇത് എടുക്കേണ്ട ആവശ്യമില്ല, ജോലിയില്ലാത്ത, ജോലിയും കൂലിയും ഇല്ലാത്ത ഏതോ ഒരുത്തൻ എവിടെയോ കിടന്ന് അവന് വേറെ പ്രത്യേകിച്ച് ഒരു പണിയും ഇല്ലാതെ മറ്റുള്ളവരെ ഇങ്ങനെ എന്താ പറയാ ഇതാക്കി നടക്കുന്ന ഒരാള്, ഡാഷ് എന്ന് പറയാം. ആ ഡാഷ് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ നിനക്ക് എന്ത് ഇതാവാനാ, നാളെ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടായെന്ന് തന്നെ ഇരിക്കട്ടെ. ഇപ്പം അപ്പം അതിൽ അഫക്റ്റഡ് ആയിട്ടുള്ള പാർട്ടീസ് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്താലും അത് ഞാനാണെന്നായിരിക്കും അവർ ചിലപ്പോൾ വിചാരിക്കുന്നത്. ഓക്കെ, കൊടുത്തോട്ടെ. I P address നോക്കുമ്പോഴത്തേക്ക് എന്തായാലും അവർക്ക് അറിയാൻ പറ്റൂല അത് ഞാനല്ല. സോ എന്തിനാണ് ഇത് ബോധേഡ് ആവുന്നതെന്ന് വിഷ്ണു എന്നോട് ചോദിച്ചപ്പോഴാണ് ഞാനും ആലോചിച്ചു, ശരിയാണല്ലോ, ടെക്നോളജി ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, ഡേ ബൈ ഡേ അത് ഇതാവുന്നുണ്ട്, ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ വക തട്ടിപ്പൊക്കെ നടക്കുവാണെങ്കിൽ തന്നെ അതിൽ നിന്ന് ഞാനല്ല കേട്ടോ, ഞാൻ ആ തട്ടിപ്പിലൊന്നും ഇൻവോൾവ് അല്ല എന്ന് കാണിക്കാനായിട്ട് നൂറായിരം തെളിവുകൾ വേറെ ഉണ്ട് അല്ലേ. അപ്പൊ ഞാൻ പിന്നെ എന്തിനാ ഇത് ബോധർ ചെയ്യുന്നതെന്നൊരു ചിന്തയായി. അപ്പൊ ഫസ്റ്റ് അങ്ങനെ അങ്ങ് പോയി. സെക്കൻഡ് ഞാൻ പറഞ്ഞല്ലോ, ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട്, അതും ലാസ്റ്റ് ടൈം ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പേരിൽ ലക്ഷ്മി ലച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്നെ അറിയാവുന്ന ആൾക്കാരെയും അറിയാത്ത ആൾക്കാരെയും ഒക്കെ തപ്പിപ്പിടിച്ച് ഫ്രണ്ട്സ് ആക്കിയിട്ട് അവരോട് മോശമായിട്ട് സംസാരിക്കും. മോശമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചാര അടിക്കുക എന്നല്ല കേട്ടോ, അതിനെക്കാട്ടിലും ഒരു പടി മേളിൽ നിന്നിട്ട് ഒരുമാതിരിയൊക്കെ സംസാരിക്കും. അപ്പൊ അവർക്ക് തന്നെ സംശയം തോന്നും, ഏ ഈ ലക്ഷ്മി പണ്ട് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് മാറിയതാണോ? അപ്പൊ ആ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയ ആളാണെങ്കിലും എൻ്റെ ഹസ്ബൻഡ് വളരെ സ്ട്രിക്റ്റ് ആണ്, ഹസ്ബൻഡ് അങ്ങനെയാണ്, ഒന്നിനും വിടാറില്ല, എന്നെ ജോബിനൊന്നും വിടാറില്ല, ഞാൻ വീട്ടിൽ തന്നെയാണ്, വളരെ മോശം ഒരു ലൈഫ് സ്റ്റൈലാണ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് വളരെ മോശം രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് അവരെയും വിശ്വസിപ്പിച്ചിട്ട്, അപ്പൊ അവർ വിചാരിക്കും ശരിയാ ആൾക്കാരൊക്കെ മാറിക്കൂടെ, പണ്ട് അയാൾ ഇത്ര ഇതായിരുന്നെങ്കിൽ ഇപ്പം കല്യാണം കഴിഞ്ഞ് മാറിക്കൂടെ എന്നൊരു രീതിയിൽ അവരെ ചിന്തിപ്പിച്ചിട്ട് ആ അക്കൗണ്ടും ഇതേപോലെ തന്നെ ഫസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, സെക്കൻഡ് ടൈം സൈബർ സെല്ലിൽ നമ്മൾ കംപ്ലൈന്റ് ചെയ്തു, ആൻഡ് ഫൈനലി സൈബർ സെല്ലും പ്രത്യേകിച്ച് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരിനിയിപ്പം എന്തെങ്കിലും ചെയ്താലും ഒരുപാട് സമയം എടുക്കുമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ചെയ്തിട്ടു. ഞാൻ ആ അക്കൗണ്ടിന്റെ ലിങ്കും അതിൽ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഫേസ്ബുക്ക് ഉള്ള ആൾക്കാർ ജസ്റ്റ് ഒന്ന് റിപ്പോർട്ട് സ്പാം അടിക്കുക, ഇത് എൻ്റെ അക്കൗണ്ട് അല്ല, ഇത് ഫേക്ക് അക്കൗണ്ട് ആണെന്ന് പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് ആ ഒരു ദിവസം കഴിയുന്നതിന് മുന്നേ തന്നെ ആ അക്കൗണ്ട് ഡിലീറ്റഡ് ആയി എന്ന് തോന്നുന്നു. അതിനുശേഷം ഞാൻ വളരെ ഓക്കെ, എല്ലാം കഴിഞ്ഞു, ശല്യങ്ങളൊക്കെ തീർന്നു, ഇനിയിപ്പം ഓക്കെ എന്ന രീതി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് ഞാനിപ്പോൾ ഒരു വിവരം അറിയുന്നത്, ലക്ഷ്മി എൻ എന്നും പറഞ്ഞിട്ട് പുതിയൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നെ അറിയാവുന്ന, എന്നെ എനിക്ക് പേഴ്സണലി അറിയാത്ത ആൾക്കാർ, പക്ഷെ എന്നെ അറിയാവുന്ന ആൾക്കാർ, അതായത് ഇപ്പൊ എൻ്റെ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ ഞാനൊരു റിസോർട്ടിൽ പോയി അല്ലെങ്കിൽ ഞാനൊരു ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിൽ എ ഡേ അറ്റ് ഇന്ന ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ കൊടുക്കുമല്ലോ. അപ്പൊ ആ ഹോട്ടലിന്റെ സ്റ്റാഫ്സിനെ പോയിട്ട് ഫ്രണ്ട്സ് ആക്കിയിട്ട് ഞാൻ നിങ്ങളുടെ ഹോട്ടലിൽ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ അറിയാം, അപ്പം മേ ബി ചിലർക്ക് ഓർമ്മ കാണുമായിരിക്കും. അപ്പൊ അവർ ആ മാഡത്തിന് ഓർമ്മയുണ്ട് മാഡം, പക്ഷെ അന്ന് ഞങ്ങളെ മൈൻഡ് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവരുമായിട്ട് ചാറ്റ്, വെറുതെ ഉള്ളൊരു ചാറ്റിംഗ് അല്ല കേട്ടോ, ഒരു കാഷ്വൽ കോൺവെർസേഷൻ ഒന്നുമല്ല ഇത്, അതിക്കും മേലെ, അതായത് ഒരു വല്ലാത്തൊരു ടൈപ്പ്, അതായത് മോശം മോശം എന്ന് പറഞ്ഞാൽ മോശം എന്നാ അതൊരു എന്താ പറയാ, ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു ചാറ്റ് കേട്ടോ. ഞാൻ ആ സ്ക്രീൻഷോട്ട് ഫുള്ള് കണ്ടു. അപ്പം ആ ആൾക്കാർ തന്നെ ആണെങ്കിൽ വിചാരിക്കും, അതിൽ തന്നെ പറയുന്നുണ്ട് എനിക്ക് ആ ഫോട്ടോ അയച്ചു തരാമോ ഈ ഫോട്ടോ അയച്ചു തരാമോ എന്നൊക്കെ. അപ്പൊ ഞാൻ ശരിക്കും വിചാരിക്കുക, ഓക്കെ നിങ്ങൾക്കൊരു റിക്വസ്റ്റ് വന്നു, അത് സെലിബ്രിറ്റി ആയിക്കോട്ടെ, അഭിനയിച്ച ആളോ എന്തോ ആരോ ആയിക്കോട്ടെ, നിങ്ങളുടെ പണ്ടത്തെ ഒരു ഫ്രണ്ട് ആണെന്ന് പറഞ്ഞിട്ടാണെങ്കിലും ഒരു പെണ്ണിന്റെ റിക്വസ്റ്റ് നിങ്ങൾക്ക് വന്നു. വന്ന ടൈമിൽ നിങ്ങളത് ആഡ് ചെയ്തോ, ശരി, നിങ്ങളത് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തോ, അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷേ ചാറ്റ് ചെയ്യുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മേക്ക് ഷുവർ ചെയ്തൂടെ ആ ഒറിജിനൽ ആയിട്ടുള്ള ആൾ തന്നെയാണോ നിങ്ങൾ ചാറ്റ് ചെയ്യുന്നതെന്ന്? ഏതെങ്കിലും ഒരാളോട് പഞ്ചാര അടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ശരി എങ്കിൽ അങ്ങ് നമുക്ക് അഡ്വാൻറ്റേജ് എടുക്കാം എന്ന രീതിയിൽ ഇരുന്നാൽ മതിയോ? നിങ്ങൾ ഇങ്ങനെ എന്താണ് എന്തോരം തട്ടിപ്പാണ് ഡേ ബൈ ഡേ നമ്മളിങ്ങനെ ടി വിയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. എന്നിട്ടും നിങ്ങൾ അതിന് പോയിട്ട് you know അതിൽ വ്യക്തിമാവുക പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. I can't be responsible for all that. എനിക്ക് എന്താ പറയാ, എന്റെ പേരിൽ ഇങ്ങനെ ഫേക്ക് അക്കൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പോയിട്ട് ഇതാക്കാൻ പറ്റില്ല. അതും എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ ശരി, കഴിഞ്ഞ അക്കൗണ്ടിൽ അങ്ങനെയാണ് ചെയ്തത്, പേഴ്സണലി അറിയാവുന്ന കുറെ ആൾക്കാരെയൊക്കെ ആഡ് ചെയ്തു. അപ്പൊ ഞാൻ അറിഞ്ഞു, പിന്നീട് ഞാൻ അറിഞ്ഞു പലരും എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു, ദേ ലക്ഷ്മി എനിക്കിങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നു, ഇത് നീയാണോ, അതേ എനിക്കിങ്ങനെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്, ഇത് നീയാണോ എന്ന് പലരും എൻ്റെ അടുത്ത് ചോദിച്ചു. But this time they made sure എന്നെ അടുത്തറിയാവുന്ന ആരുമല്ല, എന്നാൽ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആരുമല്ല, പക്ഷെ എന്നെ അറിയാവുന്ന ആൾക്കാരെ തന്നെ ഫ്രണ്ട് ആക്കിയിട്ട് ഞാൻ ഇങ്ങനെ സീരിയലൊക്കെ അഭിനയിച്ച ആളാ, നിങ്ങൾക്ക് എന്നെ അറിയാമോ, അല്ലെങ്കിൽ ഞാൻ പണ്ടിങ്ങനെ ഹോട്ടലിൽ വന്നിട്ടുണ്ട്, വന്നു, ഞാൻ നിങ്ങളുടെ ജിമ്മൊക്കെ ഞാൻ വന്നിരുന്നു, ജിമ്മിൽ വന്നപ്പോഴത്തേക്ക് അങ്ങനെയായിരുന്നു, പിന്നെ ഞാൻ സ്വിമ്മിംഗ് പൂളിൽ വരാനായിട്ട് പോയി. സി, എനിക്ക് മനസ്സിലാവുന്നില്ല, ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയ ആൾക്ക് പകുതി മിസ്റ്റേക്ക് ആണ്, പകുതി മുക്കാൽ മിസ്റ്റേക്ക് അയാളുടെ ആണെങ്കിലും ബാക്കി ഒരു കാൽ പെർസെൻറ്റേജ് ഈ ചാറ്റ് ചെയ്യാൻ ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ ചാറ്റ് ചെയ്യാൻ നിന്ന് കൊടുക്കുന്ന ആൾക്കാർക്കും ഈ തട്ടിപ്പിന് ഇരയാവാൻ നിന്ന് കൊടുക്കുന്ന ആൾക്കാർക്കും ഉണ്ട്. ഒരാൾ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ അതിന്റെ എന്താണ് ഏതാണ് ആരാണെന്നൊക്കെ അറിയുന്നതിന് മുന്നേ പോയിട്ട് തിരിച്ച് ഒരുമാതിരി ചാറ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും നിങ്ങൾക്ക് എന്തുകൊണ്ട് നോക്കിക്കൂടാ, ഇത് വെതർ ആ ആള് തന്നെയാണോ, എന്താ ഏതാ, നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ അല്ലേ? ജസ്റ്റ് എന്തെങ്കിലും ഒരു ഫോട്ടോ അയച്ചു തന്നോ, അല്ലെങ്കിൽ ഞാൻ അതിൽ ഈ അയച്ചു കൊടുക്കുന്ന ഫോട്ടോസ് ഒക്കെ ഏതാണെന്നറിയോ, ഞാൻ എന്റെ യൂട്യൂബിൽ വ്ളോഗ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ വ്ളോഗിലൊക്കെ ഞാൻ എന്റെ വാട്ടർമാർക്ക് lekshmy nandan എന്ന് കൊടുത്തിട്ടുണ്ട്. ആ lekshmy nandan കട്ട് ചെയ്തിട്ട് ക്രോപ്പ് ചെയ്ത് വളരെ ക്ലാരിറ്റി ഇല്ലാത്ത ഫോട്ടോസാണ് ഈ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ ഫോട്ടോസ് കണ്ടിട്ട്, എഡിറ്റഡ് ഫോട്ടോസ് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയും തട്ടിപ്പിനിരയായിട്ട് തട്ടിപ്പിനങ്ങ് നിന്നു കൊടുക്കുക. നിങ്ങൾ എന്നെ എങ്ങനെ വേണമെങ്കിലും അങ്ങ് ഇതാക്കിക്കോ, എനിക്കൊരു പ്രശ്നമില്ല, ആസ് ലോങ് ആസ് ഒരു പെണ്ണാണ് എന്ന രീതിയിൽ എൻ്റെ അടുത്ത് ചാറ്റ് ചെയ്താൽ മാത്രം മതി. ഈ ഒരു രീതിയിലാണോ നിങ്ങളൊക്കെ നിൽക്കുന്നേ? അതെനിക്ക് അറിയാൻ പാടില്ലാത്തേ. ഞാനൊക്കെ എന്ന് വെച്ചാൽ ഫേസ്ബുക്കിലൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് റിക്വസ്റ്റ് വന്നാൽ ഞാൻ നൂറ് വട്ടം ആലോചിക്കും. ഓക്കെ, എനിക്ക് അറിയാവുന്ന ആളാണെങ്കിൽ പോലും ഞാൻ ആലോചിക്കും, വേണോ വേണ്ടയോ വേണോ വേണ്ടയോ, എന്നിട്ടായിരിക്കും ഞാൻ വേണ്ട ഡിലീറ്റ് ചെയ്യും, എന്നിട്ട് ഞാൻ അവസാനം ഡിലീറ്റ് ആയിരിക്കും ഞാൻ കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, എവിടെയോ പണിയില്ലാത്ത ഏതോ ഒരുത്തൻ ഇങ്ങനെ, ഏതോ ഒരുത്തനോ ഒരുത്തിയോ ചിലപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് തിങ്, ഞാൻ കൊട്ടാരക്കര റൂറൽ സൈബർ സെല്ലിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് നിയമപരമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഏഹ് പിന്നെ ഇതിന്റെ പുറകെ എപ്പോഴും എപ്പോഴും ഇതിന്റെ പുറകെ കയറി ഇറങ്ങാനും നോക്കാനും ഒന്നും എനിക്ക് പറ്റില്ല.
ഒരു അക്കൗണ്ട് ഡിലീറ്റ് ആക്കുമ്പോഴത്തേക്ക് പുതിയൊരു അക്കൗണ്ട്. എനിക്ക് സീരിയസ്ലി തോന്നുന്നു ഇയാൾക്ക് എന്നോട് എന്തോ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്, മേ ബി എന്തെങ്കിലും ഒരു ഇതുണ്ട്, എന്താ ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. സത്യം പറയാലോ, എന്നെ എന്നെ വളരെ അടുത്തറിയാവുന്ന ആൾക്കാർക്കറിയാം ഞാൻ ആർക്കും റിപ്ലൈ കൊടുക്കാത്ത ഒരാളാണ്. സത്യം പറയാലോ, വർക്കിന്റെ കാര്യത്തിന് എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ ചെയ്യുന്നത് വിഷ്ണു ആയിരിക്കും. അതല്ലാതെ അങ്ങനെ ഇങ്ങനെ എന്ത് പറഞ്ഞയച്ചാലും റിക്വസ്റ്റ് അയച്ചാലും അക്സെപ്റ്റ് ചെയ്യാത്ത ഒരാളാണ് ഞാൻ. മേ ബി ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന ടൈമിൽ ആ ഒരു ടൈമിൽ ഈ ഒരു എന്താ കൈൻഡ് ഓഫ് ഒരു അറ്റൻഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സമയം ഉണ്ടായിരിക്കും. അപ്പൊ അന്ന് ഞാൻ ചിലപ്പം പലരെ ഫ്രണ്ട്സ് ഒക്കെ ആക്കിയിട്ടുണ്ടാവും, മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ടാവും. ബട്ട് ഇപ്പോൾ I don't do all that shit. ഒക്കെ ഇപ്പൊ ഇപ്പം I know things better. അതുകൊണ്ട് തന്നെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിൽ തന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വളരെ അടുത്ത റിലേറ്റീവ്സ് ആണെങ്കിൽ പോലും ഞാനിങ്ങനെ ഒരു നൂറ് വട്ടം ഞാൻ ആലോചിക്കും, എൻ്റെ പേഴ്സണൽ ഫീൽഡിൽ ഈ പുള്ളി വേണ്ട, അല്ലെങ്കിൽ ഈ പുള്ളിക്കാരത്തി വേണ്ട എന്ന് കരുതിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വിടും, ഞാൻ ക്യാൻസൽ ചെയ്ത് വിടും. സോ പ്ലീസ് ഇങ്ങനത്തെ തട്ടിപ്പിനൊന്നും പോയിട്ട് നിന്ന് കൊടുക്കാതിരിക്കുക. അതേപോലെ തന്നെ എൻ്റെ ഒറിജിനൽ എൻ്റെ ഐ ഡീസ് അല്ലെങ്കിൽ എൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള പ്രൊഫൈലിൻ്റെ ഒക്കെ സ്ക്രീൻഷോട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം, so that you would know വേറെ ഏത് അക്കൗണ്ട് എടുത്താലും അത് ഞാനല്ല.
എൻ്റെ സോഷ്യൽ മീഡിയാസിലുള്ള ഒറിജിനൽ I ഡീസിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഇത്.
വേറെ ഏതൊരു അക്കൗണ്ടിൽ നിങ്ങൾക്ക് മെസ്സേജ് വന്നാലും എന്ത് വന്നാലും അതൊന്നും ഞാനല്ല. ഓക്കെ, എന്നെ വളരെ അടുത്തറിയാവുന്ന എൻ്റെ ഒരു ക്ലോസ് സർക്കിളിന് മാത്രമേ അറിയൂ. ആര് മെസ്സേജ് അയച്ചാലും റിപ്ലൈ കൊടുക്കാത്ത ഒരാളാണ് ഞാൻ. വാട്സപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാനത് യൂസ് ചെയ്യുന്ന ഞാൻ മാക്സിമം എന്തെങ്കിലും ഒരു കാര്യത്തിന് വാട്സപ്പ് എടുക്കണം അങ്ങനെ യൂസ് ചെയ്താൽ തന്നെ അതിന് റിപ്ലൈ ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ വിഷ്ണു ആയിരിക്കും. പിന്നെ എൻ്റെ അത്രയും അടുത്ത ഏതെങ്കിലും ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആണെങ്കിൽ മാത്രം അവരോടുകൂടി ഞാൻ മിണ്ടാറില്ല. ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി ഉണ്ട്, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. അതാണ് ഞാൻ. സോ എന്നെ അറിയാത്ത ഏതോ ഒരാളാണെന്ന് തോന്നുന്നു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ സത്യം പറയാലോ, നിങ്ങൾ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. കാരണം എന്നെ അറിയാത്ത ആൾക്കാർ ചിലപ്പോൾ ഇതൊക്കെ വിശ്വസിച്ചെന്നിരിക്കും. വളരെ എന്നെ അടുത്തറിയുന്ന ആൾക്കാർ നോക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇത് ഫേക്ക് അക്കൗണ്ട്. ആദ്യത്തെ ഹായ് തന്നെ അവർക്ക് മനസ്സിലാവും. കാരണം ഞാൻ ആർക്കും മെസ്സേജ് അയക്കുന്ന ഒരാളല്ല, ഒരാൾക്കും. ഞാൻ സത്യം പറയാലോ, എൻ്റെ പാരന്റ്സിന് പോലും മെസ്സേജ് അയക്കുന്ന ഒരാളല്ല ഞാൻ. അപ്പം എന്നെ എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ എന്താണെന്നും ഏതാണെന്നും എൻ്റെ ഒരു വേ ഓഫ് സംസാരം എന്താണെന്നും ഒക്കെ. അപ്പം ഇത് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയാം എനിക്ക് ചിരി മാത്രമേ വരുന്നുള്ളൂ. ഷോ, ഇത്രയും മണ്ടന്മാരൊക്കെ ഉണ്ടല്ലോ ഈ ലോകത്ത്, എന്നെ പറ്റി ഒന്നും അറിയാതാണോ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ആൾക്കാരെ പറ്റിക്കാൻ നടക്കുന്നത് എന്നൊരു ചിന്ത മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ എനിക്ക് വേറെ ഒന്നും പറയാനായിട്ടില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. തട്ടിപ്പ് നടത്താതിരിക്കുക, തട്ടിപ്പിനിരയാവാതെ ഇരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ഇത് ഈ ഒരു നിയമപരമായിട്ട് തന്നെ ഞാൻ മുന്നോട്ട് നീങ്ങും. സോ നിങ്ങൾ ആ ഒരു ടൈം ബീയിങ്ങിലേക്ക് ഇങ്ങനെ ഒന്നും തട്ടിപ്പിനിരയാവാണ്ടിരിക്കുക. ഓക്കെ, എന്നെ കാണുന്ന ഈ വീഡിയോ കാണുന്ന ചിലപ്പോൾ നൂറ് പേരായിരിക്കും, ചിലപ്പോൾ അമ്പത് പേരായിരിക്കും. ആ അമ്പത് പേരിൽ ഒരാളാണ് ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ ഇട്ടേക്കുന്ന എല്ലാ വീഡിയോസിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇപ്പൊ എന്തോ ചെയ്യുകയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിപ്പം റീസെന്റ് ആയിട്ട് ഏതെങ്കിലും സിനിമ കാണാൻ പോയിട്ടുണ്ട്, അതിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ഒക്കെ ഇട്ട് ഞാൻ ഇന്ന് ഈ പടം കാണാൻ പോയേക്കുമെന്നൊക്കെ പറഞ്ഞേക്കുന്നു. സോ എനിക്ക് നൂറല്ല ആയിരം ശതമാനം ഉറപ്പുണ്ട് എന്നെ യൂട്യൂബിലൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്ന ഏതോ ഒരാളാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. എന്തായാലും എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്നൊന്നും കണ്ടുപിടിച്ച് അതിന് നിങ്ങളെ ചികിത്സിപ്പിക്കാനൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് അതിന് താല്പര്യവുമില്ല. പക്ഷേ എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, ബാക്കി എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരോട് ഇതേപോലുള്ള തട്ടിപ്പിലൊന്നും ചെന്ന് പെടാണ്ടിരിക്കുക. ഓക്കെ, അപ്പം thank you.